എന്നെ കൊണ്ട് ഒരാൾക്കും ഒരു വെറുപ്പില്ല, എന്നെ കൊണ്ടൊരാളെയും ഞാൻ ചീത്ത പറഞ്ഞില്ല, എന്നെ കൊണ്ടൊരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അൽ മുസ്ലിമോ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആരാണ് മുസ്ലിം, ആരാണ് മുസ്ലിം എന്ന് പറയണ്ടയോ എന്നറിയണ്ടയോ? അവന്റെ നാവ് കൊണ്ട്, അവന്റെ കൈ കൊണ്ട്, കാലുകൊണ്ട് മറ്റൊരു മുസ്ലിമിന് ബുദ്ധിമുട്ടുണ്ടായില്ല, ചീത്ത പറഞ്ഞില്ല, വെറുപ്പിച്ചില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, മോമിനാത്തുകളെ ശ്രദ്ധിക്കണം. നാം അല്ലാഹുവിലേക്ക് മടങ്ങണം. അഹ്മദുൽ കബീർ റിഫായി തങ്ങള് മനുഷ്യരോട് ചെയ്ത കരുണ, ആ കരുണയിൽ ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നൊരു ഇസ്ലാമുണ്ട്. ആ ഇസ്ലാമാണ് യഥാർത്ഥ ഇസ്ലാം. സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സഹിഷ്ണുതയുടെ മതമാണ് ഇസ്ലാം. ഒരാളെയും പരസ്പരം കുറ്റം പറയാനുള്ളതല്ല, ഒരാളെയും പരസ്പരം മത തേജോവധം ചെയ്യാനുള്ളതല്ല. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? ആരെങ്കിലും അല്ലാഹുവിനെ അതാ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അതേ ആരെങ്കിലും അല്ലാഹുവിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അവന്റെ കൽബ് നന്നായി പോയി. അവന്റെ കൽബ് നന്നായാലോ അവന്റെ ശരീരത്തിലെ ഹെഡ് ഓഫീസാകുന്ന മനസ്സ്, ആ മനസ്സ് നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും നന്നായി. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ സലഹൽ ജസദ് കുല്ലുഹു, ശരീരം മുഴുവനും നന്നായി. അത് മോശമായാൽ ശരീരം മുഴുവനും വടക്കായി, കേടായി പോ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാന്ത്വന പ്രവർത്തനത്തിൽ ഏർപ്പെടണം, സാന്ത്വന പ്രവർത്തനത്തിൽ ഏർപ്പെടണം. പാവപ്പെട്ടവരുണ്ടോ അവരെ കൈപിടിക്കണം. സുബ്ഹാനല്ലാഹ്. ഒരു ഡ്രസ്സ് വാങ്ങുമ്പോൾ ആ ഡ്രസ്സ് ഞാനും നിങ്ങളും ധരിക്കുമ്പോ, ഞാനും നിങ്ങളും നേരത്തെ അത് മാറ്റിവെച്ച വേറൊരു ഡ്രസ്സുണ്ടല്ലോ, അത് അതാ പാവപ്പെട്ടവനെ അലക്കി തേച്ച് കൊടുക്കണം. നിന്റെ കയ്യിൽ പുതിയത് കൊടുക്കാനില്ലെങ്കിൽ പാവപ്പെട്ടവന് കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനാണോ നിന്റെ കയ്യിലുള്ളതെങ്കിൽ അതും കൊടുക്കണം. സുബ്ഹാനല്ലാഹ്. വെള്ളം തടയരുത്, വഴി തടയരുത്, തീ തടയരുത്, ഉപ്പ് തടയരുത്. ഈ നാല് വസ്തുക്കളും തടഞ്ഞു പോകരുത്. തടഞ്ഞു പോയാൽ രക്ഷയില്ല, രക്ഷയില്ല, രക്ഷയില്ല. മഹാന്മാര് പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു, അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമോ ഇൽമ വേണം. ആ ഇൽമ എന്തിനാ വേണം? സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യനെ അറിയണം, അറിഞ്ഞുകൊണ്ട് ഇബാദത്തെടുക്കണം, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഇബാദത്തെടുക്കണം. അതിന് ഇൽമ വേണം. ഇൽമില്ലാതെ ഇബാദത്തെടുത്തിട്ട് കാര്യമില്ലല്ലോ. അതിനാണ് നമ്മുടെ നാടുകളിലെ മദ്രസകൾ, അതിനാണ് പള്ളി ദർസുകൾ, അതിനാണ് ദഅവ കോളേജുകൾ, അതിനാണ് ഹിഫ്ളുൽ ഖുർആൻ കോളേജുകൾ, പള്ളികളിൽ ഹിഫ്ളുൽ ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആ മക്കൾക്കൊക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സ്വാന്തന പ്രവർത്തനമാണ് മുഹമ്മദ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചത് മാത്രമല്ല, കാണിച്ചു തന്നത്. നിങ്ങൾ കണ്ടില്ലേ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോ, നബുവത്തിന്റെ മുമ്പ് നിങ്ങൾ നോക്ക്, നടന്നു പോകുമ്പോ വഴിയരികിൽ ഒരു ഉമ്മാമ വിറക് കെട്ടുമായി മതിലിന് ചാരി നിൽക്കുകയാണ്. ആ വിറക് അവിടെ തലക്ക് തലയിൽ നിന്ന് ഇറക്കി വെച്ചു കൊടുത്തു. ആര്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ഉമ്മ പറഞ്ഞു, മോനെ ഇതൊന്ന് തലയിലേക്ക് വെച്ചു തരുമോ? ആ വിറക് കെട്ട് തലയിൽ വെച്ചു കൊടുത്തു. അപ്പോഴാണ് പറയുന്നത്, ഉമ്മാമ പറയാണ്, മോനെ നിന്റെ പേരെന്താണ്? മുഹമ്മദാണ്. മക്കയിൽ ഒരു മുഹമ്മദുണ്ട്, പുതിയ മതവുമായി വന്ന ആ മുഹമ്മദിന്റെ വലയിൽ നീ പെട്ടുപോകരുത്. ഈ കുട്ടി അതാ മുഹമ്മദ് നബി തങ്ങളെ ആ ഉമ്മാമയുടെ തലയിൽ നിന്ന് വിറക് കെട്ട് വാങ്ങിയിട്ട് തലയിൽ വെച്ചു ആ ഉമ്മാമാന്റെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മോനെ വീണ്ടും പറയാണ്, ആ മക്കയിൽ അതാ അബ്ദുള്ള ആമിന ബീവിക്ക് ജനിച്ചൊരു മകനുണ്ട് മുഹമ്മദ്. ആ മുഹമ്മദ് പുതിയ മതവുമായി വന്നിട്ടുണ്ട്, വാദവുമായിട്ട്. അവന്റെ വലയിൽ പെട്ടുപോകരുതെന്ന് പറഞ്ഞപ്പോ അതാരാണ് ആ ഉമ്മ? അത് ഞാനാണ് ഉമ്മ. നിങ്ങൾ പറഞ്ഞ മുഹമ്മദ് ഞാനാണ് ഉമ്മ. അപ്പോഴാണ് ഉമ്മ കാലു പിടിച്ച് കരഞ്ഞിട്ട് പറയുന്നു, മാപ്പാക്കി തരണം. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്നക മുഹമ്മദർ റസൂലുള്ളാഹ്. കണ്ടോ സ്വാന്തന പ്രവർത്തനം. ഒരാൾക്കൊരു വെള്ളം വേണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മരുന്ന് വേണം, അത് കൊണ്ടു കൊടുക്കലാണ്. അതാണ് നമ്മളെ സി എം മസ്ജിദിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങളൊക്കെ. നിങ്ങൾ നോക്ക്, വയനാടിന്റെ മലമടക്കുകളിൽ വസ്ത്രവുമായിട്ട് പോവുകയാണ്.